സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ടോ. ബറാത്ത് നോമ്പൊക്കെ അല്ലേ? അപ്പോൾ ആരൊക്കെ ബറാത്ത് നോമ്പ് എടുത്തു? എല്ലാവരും വരി, ആരൊക്കെ കമൻറ്റ് കമൻറ്റിൽ വരി, സംസാരിക്കുക, ലൈവിൽ വരി. എല്ലാവരും ഫ്രീ ആയിരുന്നെങ്കിൽ. ആരൊക്കെ നോമ്പെടുത്തു ബറാത്ത് നോമ്പ്? അപ്പം ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യാത്തവർ. ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെന്താണ്, ആരും കാണാനില്ലല്ലോ ലൈവിൽ വന്നിട്ട്. എല്ലാവർക്കും പണിത്തിരക്കായിരിക്കുമോ? സ്കൂളിലേക്കൊക്കെ കുട്ടികളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇന്ന് സ്കൂളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ മക്കൾ ഇന്ന് പോയിട്ടില്ല, ഉണ്ട് ഒക്കെ നോമ്പ് കാരണം പോയില്ല. പിന്നെ പത്താം ക്ലാസ് ചെക്കൻ വന്ന് പത്താം ക്ലാസ്സാണ്. അവന് എക്സാമൊക്കെ കാരണം കാരണം ലീവാണ്, പഠിക്കാൻ വേണ്ടിയിട്ട് ലീവാണ്. കുട്ടി സുഖമില്ല, തൊണ്ടവേദനയായിട്ട് അവൾ പോയിട്ടില്ല. കോയമ്പത്തൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കളിക്കാനായിട്ട് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കളിച്ച് നല്ല വെള്ളത്തിലൊക്കെ കളിച്ച് നല്ല തൊണ്ടവേദന പിടിച്ചിട്ടുണ്ട് കുട്ടിക്ക്. അത് കാരണം അവൾ പോയിട്ടില്ല കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും. വരി, ആരും വരുന്നില്ലല്ലോ. ഹലോ. പിന്നെന്താണ്, ഇന്ന് ബറാത്ത് നോമ്പ് ആരൊക്കെ എടുത്തു എടുത്തില്ല? ഞാൻ പിന്നെ രാ രാവിലെ മൂന്നരയ്ക്ക് അലാറം വെച്ചു കേട്ടോ. അലാറം വെച്ചിട്ട് കിടന്നു. അലാറം വെച്ചിട്ട് കിടന്ന് അലാറം അടിച്ചു മൂന്നരയ്ക്ക് എണീച്ചു. എണീച്ചിട്ട് ഒരു ശരി പത്ത് മിനിറ്റ് കിടക്കാമെന്ന് വിചാരിച്ച് കിടന്നതാണ്. പക്ഷെ എന്തായി, നാല് നാലരയായിട്ടോ അങ്ങനെ ഉറങ്ങിപ്പോയി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല കൈകാൽ വേദനയൊക്കെ ഉള്ള കാരണം അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. പണികളൊക്കെ ചെയ്ത് അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ വേഗം പെട്ടെന്ന് എണീച്ച് അയ്യോ അഞ്ച് മണിക്ക് അഞ്ചേ കാൽക്കാണ് ബാങ്ക് പറഞ്ഞിട്ട് വേഗം എണീച്ച് ഞാൻ നാഷ്ത തന്നെ ചെയ്യുള്ളൂ കേട്ടോ. നോമ്പിന് നോമ്പിന് നാഷ്ത തന്നെയാണ്. അങ്ങനെ ശീലിച്ചു, ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചു. ചോറൊന്നും വെക്കില്ല. അപ്പോൾ ചട്നിയൊക്കെ രാത്രി തന്നെ അരച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ സഗറിന് എണീച്ച് അരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാത്രി തന്നെ ചട്നിയൊക്കെ അരച്ച് വെച്ചു, അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ചായ ഗ്യാസ് ചായ വെച്ച് പിന്നെ എന്ത് ചെയ്തു, ദോശ ചുട്ടു കേട്ടോ. ഞാൻ രണ്ട് ദോശ തിന്നിട്ട് തിന്നുള്ളൂ. എന്താ സമയമായി സമയമായി പറഞ്ഞിട്ട് നമ്മൾ എണിച്ചോ എല്ലാം ശരിയാക്കുമ്പോഴേക്കേ സമയം വൈകിപ്പോയി, വൈകി. പിന്നെ ചക്കനെ വിളിച്ചു വിട്ടു. മോള് വെച്ചില്ല, വെക്കണ്ട പറഞ്ഞ അവളെ വിളിച്ചു വിട്ടില്ല. വെക്കണം വെക്കണം പറയും, പക്ഷെ വെച്ചാൽ അവൾക്ക് ഛർദിയൊക്കെ ഛർദി എടുക്കും പറഞ്ഞിട്ട് അങ്ങനെ വെക്കാൻ പറ്റില്ല. ശരി മുപ്പത് നോമ്പ് വെക്കി, അപ്പോൾ അത് വെച്ച് പഴക് പറഞ്ഞിട്ട് വിട്ടില്ല കേട്ടോ. അവൾ ആറാം ക്ലാസ് എത്തി. പക്ഷെ പോയ വർഷം ഒരു നോമ്പ് എടുത്തു. ഒരു ഒരു നോമ്പ് വെക്കുമ്പോഴേക്കേ അങ്ങനെ ക്ഷീണിച്ച് തളർന്നു അവൾ. അങ്ങനെ ഛർദിയൊക്കെ ആയി വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്നും കഴിച്ചില്ല ആ ദിവസം തന്നെ. അത് കാരണം ഞാൻ അവളെ വിളിച്ച് വിളിച്ചു വിട്ടില്ല കേട്ടോ, വിളിച്ചു വിട്ടില്ല. അപ്പം ചെക്കനെ വിളിച്ചു വിട്ട് പിന്നെ ചായ കുടിക്കാൻ വെച്ച് ചായ വെച്ച് കൊടുത്ത് പിന്നെ ദോശയൊക്കെ കഴിക്കാൻ വെച്ചു. അവൻ കഴിച്ചു നോമ്പ് വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പോൾ രാവിലത്തെ അപ്പോൾ ഫ്രിഡ്ജിന് ഫ്രിഡ്ജൊക്കെ തുടയ്ക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജൊക്കെ തുടച്ച് വിട്ടു കേട്ടോ, ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മളിനി നോമ്പിൻ്റെ അപ്പം ഒന്നും ചെയ്യണ്ടല്ലോ, ഇനി പെരുന്നാളിനപ്പം ചെയ്താൽ മതി. ഇനി പിന്നെ പിന്നെ പാറാമലയൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് മാസം മാസം അടിച്ചു വിടും പാറാമലയൊക്കെ. ഓട്ട് വീട് കാരണം ഇവിടെ ഇടയ്ക്കൊക്കെ അടിച്ചു വിടണം, ഇല്ലെങ്കിൽ അങ്ങനെ ഇതായിരിക്കും കേട്ടോ. അടുക്ക അടുപ്പൊക്കെ ഇരിക്കുകയാണ് അടുത്തുള്ളവരൊക്കെ. അപ്പം അതിൻ്റെ അങ്ങനെ ഉണ്ടാവും, പാറാമലയൊക്കെ നിറയെ ഉണ്ടാവും. പിന്നെന്താണ്, അങ്ങനെ പിന്നെ നോമ്പൊക്കെ എടുത്ത് എല്ലാവരും ഇരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആരൊക്കെ എടുത്തില്ല എന്ന് പറയും, കമൻറ്റിൽ വന്ന് പറയും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ചാനൽ സപ്പോർട്ട് ചെയ്യും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും വൺ കെ അടിക്കണമെന്നാണ് ആഗ്രഹം കേട്ടോ. വൺ കെ ആക്കി തരണം നിങ്ങൾ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാക്കണേ. എനിക്കിടാൻ പറ്റിയ എനിക്കറിയുന്ന അതൊക്കെ നമ്മൾ ഖുർആനെ പറ്റിയിട്ടും നമ്മളുടെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറയാം പറയാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു മാസം നോമ്പിന് എല്ലാം എല്ലാം പറയാ പറഞ്ഞു തരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ, ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങൾ സപ്പോർട്ടിൽ നിന്നാൽ മാത്രം തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം പതിനൊന്നര ആകാറായി. എല്ലാവരും എന്ത് ചെയ്യണ്? ഖുർആനൊക്കെ ഓതിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ ചിലർ. ഞാനും ഇതാ ഓതി ഓതി വെച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ ഓതി വെച്ചിട്ടുണ്ട്. ഇനി ഓതാൻ തുടങ്ങ ഓതണം. പിന്നെന്താണ്, യാസീൻ. ചിലർ യാസീൻ ഓതും. ഖുർആൻ ഓതാത്തവർ മാത്രമേ യാസീൻ ഓതാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഓതാൻ ഓതാൻ പറ്റിയില്ല വെച്ചാൽ യാസീനും ഓതാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുപ്പത് നോമ്പിനപ്പോൾ യാസീനൊക്കെ ഓതൊക്കെ ചെയ്യാം. എന്താ പറയുക, നമ്മൾ ഖുർആൻ എടുത്തു പറഞ്ഞാൽ അത് അത് ഫുള്ളാ കഴി കഴിക്കണം. ദിവസവും ഒരു രണ്ട് ദിവസമെങ്കിലും ഓതിയാൽ വേഗം കഴിക്കാറാവും. ഇരുപത്തേഴാം ഇരുപത്തേഴാം നോമ്പിനുള്ളിൽ നമുക്ക് മുപ്പത് ദിവസം കഴിക്കാം, എങ്ങനെ ഓതി കഴിക്കാം. പിന്നെ എന്താണ്, ഞങ്ങൾക്ക് തമിഴ് കാരണം നമ്മൾ റാത്തുമാരാണ്, അങ്ങനെ തമിഴ് കാരണം തമിഴും വരുന്നു കേട്ടോ, തമിഴും വരുന്നുണ്ട്. മലയാളം മലയാളത്തിൻ്റെ ഇടയിൽ കൂടെ തമിഴും വരുന്നുണ്ട്. കുട്ടികൾ കളിക്കുകയാണ് കേട്ടോ, കളിക്കുകയാണ്, അതാണ് സൗണ്ട്. പിന്നെന്താണ്, നമ്മുടെ പിന്നെ ഞാൻ അന്ന് തന്നെ പാമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നോക്കിയിട്ടുണ്ടോ നോക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു ചിലർ. അപ്പം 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 തന്നെ പിറ്റേ ദിവസം തന്നെ ഒക്കെ ക്ലീൻ ആക്കി ക്ലീനാക്കി എല്ലാവിടെയും പുറത്തൊക്കെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി ക്ലീനാക്കി നമ്മളൊക്കെ തീയൊക്കെ എരിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുഴപ്പമില്ല, ഒക്കെ നന്നായി കിടക്കുന്നുണ്ട്. പരിസരമൊക്കെ പരിസരമൊക്കെ നന്നായി കിടക്കുന്നുണ്ട്. പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് വെച്ചിട്ട് നമ്മൾ വെച്ച് എത്ര വെച്ചാലും അങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ. എന്താ വെച്ചാൽ ഓട്ട് വീട് കാരണം അങ്ങനെ കിടക്കുകയുള്ളൂ. പിന്നെ ചുണ്ണാമ്പൊക്കെ അടിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്, അടിക്കണം എന്ന് വിചാരിക്കണു. അള്ളാഹു അതിനൊക്കെ ഇതാക്കി തരട്ടെ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷം പറയൂ. ആരും കമൻറ്റിലൊന്നും വന്ന് പറയുന്നില്ലല്ലോ. ഒരാൾ രണ്ടാൾ വന്നിട്ടുണ്ട്. ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ആരാ വന്നിരിക്കുന്നതെന്ന് അറിയില്ല. ഹായോ, ഹലോ, ഹലോ, എന്തെങ്കിലും പറയും, ഒന്നും പറയണില്ലല്ലോ. പറയ എന്തെങ്കിലും. ഇനി അങ്ങനെ ഇതൊക്കെ ക്ലീനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒടുക്കത്തെ ഏയ് ഇനി നല്ല നനച്ചുളിയൊക്കെ വരുമല്ലോ. നനച്ചുളിനപ്പോൾ ഇനി കുറച്ചും കൂടിയൊക്കെ ക്ലീൻ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചുണ്ണാമ്പൊക്കെ അടിക്കണം. അടിക്കാൻ പറ്റുമോയെന്ന് നമുക്ക് നോക്കാം. ചുണ്ണാമ്പൊക്കെ അടിക്കാം. അപ്പോഴേ കുറച്ചെല്ലാം ഒരു വൃത്തി ഉണ്ടാവുള്ളൂ വീട് നോക്കാനായിട്ട് വീട് നോക്കാനായിട്ട്. ആദ്യം നമ്മൾ നല്ല ഒരു വീട്ടിലിരുന്നു, ഈ വീട്ടിൽ തന്നെയാണ് ഇരുന്നത് കേട്ടോ. നാലര വർഷം ഈ ഓട്ട് വീട്ടിൽ തന്നെയാണ് ഇരുന്നത്. പക്ഷെ എന്താണ് പിന്നെ ഒരു വീട് പക്കാനെ അടുത്ത് തന്നെ ഉണ്ട് പറഞ്ഞപ്പോൾ ഈ വീട് ശരി വേണ്ട പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോയിട്ടോ. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, പാമ്പിൻ്റെ അതിനൊക്കെ ശല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മാറിയത്. മാറി ആ വീട്ടിൽ പോയി ഒന്നര കൊല്ലം ഇരുന്നു കേട്ടോ. നമ്മളിപ്പോൾ നമുക്കൊരു ഓട്ടോ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്കാന് വേണ്ടിയിട്ട് ഓട്ടോ വാങ്ങിച്ചു. അതിന് ലോണും കാര്യങ്ങളൊക്കെ ആയി അതിന് ലോണും കാര്യങ്ങളൊക്കെ ആയി കുറേ ബുദ്ധിമുട്ട് വന്നു. ഒന്നര കൊല്ലം ആ ടെറസ് വീട്ടിലിരുന്നു കേട്ടോ. അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യാണ് അയ്യായിരത്തി ആയിരത്തി അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ വാടകയ്ക്കിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒന്നര കൊല്ലത്തിനുള്ളിൽ ഈ ഓട്ടോ വാങ്ങി ഒരു വർഷം ഒന്നേകാൽ ലക്ഷം റുപ്യ കെട്ടി നമ്മൾ ഓട്ടാന്. പിന്നെ നമുക്ക് കെട്ടാനായിട്ട് പറ്റിയില്ല. എന്താ പറഞ്ഞാൽ ഈ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്താനൊന്നും എന്തോ ഇത് വേണം പറഞ്ഞിട്ട് അതിനൊന്നും സ്റ്റാൻഡിൽ നിർത്താൻ പറ്റിയില്ല. ഓൺലൈൻ വാടകയാണ് ഓട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ കമ്മിയായി തുടങ്ങിട്ടോ പോയ വർഷം. അങ്ങനെ ഇതായിപ്പോയി. ഇതായിപ്പോൾ ആകെ മനസ്സൊക്കെ ഇതായി. പിന്നെ ഈ വീട് പൂച്ചകളൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള വീട്ടിൽ നമ്മുടെ അവിടെ വന്ന് ചെറുതിൽ നിന്നേ വന്ന് വന്ന് പഴകി കാരണം നിറയെ കുറേ പൂച്ചകളുണ്ടായിരുന്നു. ആറ് എട്ട് പത്ത് പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിയിട്ട് കുട്ടിയിട്ട്.
അപ്പോൾ അത് കാരണം എന്താണ്, അവർക്കൊക്കെ അടുത്തുള്ളവരൊക്കെ വന്നത് പറയുന്നു പറഞ്ഞിട്ട് ചീത്ത പറയുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഒഴി ഒഴിഞ്ഞോളി ഒഴിഞ്ഞോളിന്ന് പറഞ്ഞ് പറഞ്ഞിട്ടിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾ എന്നിട്ട് എന്തോ പറഞ്ഞോട്ടെ പറഞ്ഞിട്ട് ഇരുന്നു. പിന്നെ നമുക്ക് വെറുതെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മണ്ട കാണും കേട്ടോ, ഇറിറ്റേറ്റായി. ഇറിറ്റേറ്റ് ആയപ്പോൾ എന്തായി, നമുക്ക് വേറെ വീട് നോക്കാം നോക്കാം പറഞ്ഞിട്ട് നോക്കിയപ്പോൾ വീടൊന്നും കിട്ടാനില്ല. പിന്നെയാണ് ഒരു ആറായിരം റുപ്യ വീടേക്ക് പോയത്. വലിയ വീടാണ് കേട്ടോ, രണ്ട് റൂം, ഹാള്, അടുക്കള പറഞ്ഞ പോലെ വലിയ റൂം. താഴെ ഒരു നില, മേലെ ഒരു നില, രണ്ട് നിലയാണ്. രണ്ടാമത്തെ നിലയിലാണ് വീട്. അങ്ങനെ പോയിരുന്ന അവിടെ ഒന്നര മാസം തന്നെ ഇരുന്നുള്ളൂ കേട്ടോ. ഇതുവരെ ഒന്നര മാസം ഒരു മാസം പറഞ്ഞിട്ട് എവിടെ ഇരുന്നിട്ടില്ല വാടകയ്ക്ക് കേട്ടോ. തമിഴ്നാട്ടിൽ കൊടുത്തിട്ടും ഒരു വീട്ടിലൊക്കെ ഏഴ് എട്ട് എട്ട് വർഷം ഒമ്പത് വർഷമൊക്കെ ഇരുന്നിട്ട് അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് ഞാൻ കേട്ടോ. കേരളത്തിൽ തന്നെ വന്നത്, എൻ്റെ അവിടെ തന്നെ വന്നത്. കെട്ടിക്കൊടുത്തത് തമിഴ്നാട്ടിലേക്കാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടാമത്തെ വീട് മാറി പോയ കൊല്ലം ഒരു ഒന്നര മാസം ഇരുന്നു. ഒന്നര മാസം ഇരുന്ന് അവിടെ പോയിട്ട് നമുക്ക് ശരിയാവണില്ല ശരിയാവണില്ല. നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെയാണ്, നമ്മുടെ തറവാടൊക്കെ അടുത്തുള്ള കാരണം ഈ വീട്ടിൽ തന്നെ മാറാമെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ തന്നെ വന്നിരിക്കുകയാണ്. ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഇപ്പോൾ വാടക കേട്ടോ. ഞാൻ ആദ്യം വരുമ്പോൾ രണ്ടായിരം റുപ്യ വരും, രണ്ടായിരം റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത വർഷം വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറാക്കി രണ്ടായിരത്തി അഞ്ഞൂറാക്കി. പോയിട്ട് നമ്മൾ ഒന്നര കൊല്ലം വേറെ എവിടേക്ക് പോയിട്ട് രണ്ടാം പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ എന്താക്കി, അവർക്ക് ഒരുപാടായി. മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ തന്നെ വേണം, പതിനഞ്ചായിരം ഇരുപതിനായിരം അഡ്വാൻസ് വേണം പറഞ്ഞ് അങ്ങനെ ഈ ഓട്ട് വീട്ടിന് അഡ്വാൻസ് കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വന്ന് ഒരു വർഷമായിട്ടോ. ഇന്നെത്ര ഇന്നലെ ഒരു വർഷമായി കറക്റ്റായിട്ട്. അപ്പം മൊത്തം ഞാൻ വന്ന് ഇവിടെ കല്യാണം കല്യാണം കഴിഞ്ഞ് പതിനാറ് കൊല്ലമാകും. അപ്പോൾ ഈ വന്ന് പതിനാറാമത്തെ കൊല്ലമാണ്. അപ്പം നമ്മളവിടെ ഒമ്പത് വർഷം ഇരുന്നു. അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഇവിടെ വന്ന് അഞ്ചാറ് വർഷമായി. ചെക്കൻ നാലാം ക്ലാസ്സിൽ വന്നതാണ്. ഇപ്പം ചെക്കൻ വന്ന് പത്താം ക്ലാസ്സിലെത്തി പത്താം ക്ലാസ്സിലെത്തി കേട്ടോ. മോള് വന്നിട്ട് എൽ കെ ജി തൊട്ടേ ഇവിടെ തന്നെ ചേർത്തിയത്. അപ്പോൾ അവൾ ആറാം ക്ലാസ്സിലെത്തി. അപ്പോൾ ആറ് കൊല്ലം ആറര കൊല്ലമായി ഇവിടെ വന്നിട്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോണു. ഇനി അള്ളാഹു നമുക്കൊക്കെ എപ്പോഴും വാടക വാടകയ്ക്ക് ഇരിക്കുന്നവർ അള്ളാഹുക്കെ നല്ല സ്വന്തം വീടാക്കി തരട്ടെ എല്ലാവർക്കും. അള്ളാഹു ആമീനാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യും സ്വന്തം വീടാക്കി തരാൻ വേണ്ടിയിട്ട് ഇല്ലാത്തവർക്ക്. അത് തന്നെ മോള് വന്ന് പറയുന്നത് എൽ കെ ജി തൊട്ട് പറയാൻ എന്താണ് പറയുന്നത്? എൽ കെ ജി തൊട്ട് തന്നെ പറഞ്ഞത് അവൾ കേട്ടില്ല തോന്നുന്നു. ഞാൻ വോയിസ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് നല്ല സൗണ്ടിൽ കേൾക്കുന്നുണ്ടോ അല്ലെങ്കിൽ പറയണം കേട്ടോ. കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയണം. മൈക്ക് വന്നിട്ട് ചാർജ് ഇല്ലാത്ത കാരണം നമ്മൾ മൈക്കൊന്നും കുത്തിയിട്ടില്ല കേട്ടോ.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ആകെ തളർന്നു പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞാൽ ആകെ തളർത്തിയ വർഷമായിരുന്നു. കുറച്ച് നന്നാകുമ്പോഴേക്കും അങ്ങനെ താന്നു. ഒരു ഓട്ടോ എടുത്ത് അങ്ങനെ ലോണ് കാര്യങ്ങളൊക്കെ ആയി. ലോണുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഓട്ടോനും കൊടുത്ത് അതിനും അടച്ച് വീട്ടു വാടകയും കൊടുത്ത് എല്ലാം ഒരാൾ തന്നെ ചെയ്യണ്ടേ. അങ്ങനെയൊക്കെ ആകെ തളർന്ന നിമിഷങ്ങളായിരുന്നു പോയ കൊല്ലമൊക്കെ. അങ്ങനെ ഇതായിരുന്നു, ഡള്ളായി. ആരുടെ അടുത്തും സംസാരിക്കാനോ ഇതാകാനോ ഒന്നിനും നമുക്ക് മനസ്സങ്ങനെ തളർന്ന ഒരു ഇതായിരുന്നു. പിന്നെ നമുക്ക് ഒരു ഇതോ ചെയ്തോ ഒക്കെ ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ല, കുറച്ചൊക്കെ ലോണൊക്കെ അടഞ്ഞു പോണു, അടഞ്ഞിട്ടുണ്ട്. നമ്മൾ ലോണേ വേണ്ട പറഞ്ഞിട്ടിരിക്കുകയാണ്. ഒക്കെ അടച്ച് തീർത്തു കേട്ടോ, അടച്ച് തീർത്തു. ഇനി ഒരു ഒന്നെന്തോ ഉണ്ട്, അതും കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടി കിട്ടും. ഇക്ക വന്നിട്ട് ഇപ്പോൾ കോയമ്പത്തൂരാണ് ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഓട്ടോ ആണ് ഓട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓൺലൈനിൽ ഓട്ടോ ആണ് ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈനിൽ ആപ്പ് വഴി ഓട്ടോ ആണ് ഓട്ടിക്കൊണ്ടിരിക്കുന്നത് കോയമ്പത്തൂർ. എന്നിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇവിടെ എടുക്കണത് അവിടെ എടുത്താൽ എടുത്താൽ രക്ഷപ്പെടുമായിരുന്നു രക്ഷപ്പെടുമായിരുന്നു എന്ന്. പിന്നെ അവിടെയാണിപ്പോൾ ഉള്ളത്. ആ രണ്ടാഴ്ചക്കൊരിക്കോ ആ ഒരു മാസത്തേക്കൊരിക്കോ വരും, വീട്ടിലേക്ക് വരും. രണ്ട് ദിവസം ഇരിക്കും, പോകും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കടനൊക്കെ തീർക്കണം ആദ്യം. കടം തീർത്ത് ഒരു ഓട്ടോ സ്വന്തമാക്കി എടുക്കണം എന്നുള്ള ആശയമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ തന്നെ ഇവിടെ നമുക്ക് റേഷൻ കാർഡും ഇല്ല, റേഷൻ കാർഡ് ആക്കാനും പറ്റിയിട്ടില്ല. തമിഴ്നാട്ടിൽ എൻ്റെ ഏട്ട ഇക്കാൻ്റെ അനിയന്മാരൊക്കെ റേഷൻ കാർഡാക്കി. അവിടെ വന്നിട്ട് നമുക്ക് നമ്പർ ഗിമ്പറൊന്നും ഇല്ലല്ലോ. വീട്ടിൻ്റെ നമ്പർ നമ്പർ വേണം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്ന നമ്പറൊന്നും അവിടെ അങ്ങനെ ഇല്ല. എല്ലാവരും അങ്ങനെ വേഗം വേഗം റേഷൻ കാർഡാക്കി. ഇവിടെ വന്നിട്ട് റേഷൻ കാർഡ് ആക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അഞ്ചാറ് വർഷമായി വന്നിട്ട്, ആറ് വർഷമായി വന്നിട്ട് റേഷൻ കാർഡാക്കാൻ പറ്റിയിട്ടില്ല. എന്താ പറയുക, നമ്മൾ ഇരിക്കുന്ന വീട്ടിലത്തെ എഗ്രിമെൻ്റ് എഴുതി ആദ്യം ഇരിക്കുമ്പോൾ എഗ്രി പൈസ കൊടുത്ത് എഗ്രി അഡ്വാൻസ് ചെയ്ത് എഗ്രിമെൻ്റ് എഴുതി ആ ആ നമ്പർ വന്നിട്ട് ഈ വീട്ടു നമ്പർ ആറ് ആറ് മാസ കാലാവധിയുണ്ട്. ആ കാലാവധി ആയ ശേഷം നമുക്ക് അക്ഷയയിൽ പോയിട്ട് നമുക്ക് റേഷൻ കാർഡ് ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലിരിക്കുമ്പോൾ എഴുതിയില്ല എഴുതിയില്ല ഒരു ചിന്ന എഴുതിയില്ല, ഇവർ എഴുതിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് പോകാറാകുമ്പോൾ എഴുതിക്കോ പറഞ്ഞു. നമ്മൾ എഴുതിയില്ല, വേറെ വീട്ടിൽ പോകില്ല വേണ്ട. അപ്പോൾ ആ വീട്ടിൽ പോയി എഴുതി ആറുമാസം കഴിഞ്ഞുകൊണ്ട് പോയാൽ ആ വീട്ടിൽ നമ്പറില്ല. മുകളിൽ മുകളിൽ രണ്ട് നിലയായിരുന്നു. ആ അവിടെ നമ്പറില്ല പറഞ്ഞ് അങ്ങനെ റേഷൻ കാർഡാക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ ഇതിലാണ് നാല് പേരുടെയും പേര് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ തനിയായിട്ട് റേഷൻ കാർഡ് നമുക്ക് ആക്കിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ആക്കണം. ഇതിൽ ഒരു വർഷമായി. ഇനി ഈ വീട്ടിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഴുതിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. എഴുതണം. എഴുതി ആറുമാസം കാലാവധി കഴിഞ്ഞിട്ട് നമുക്ക് തനിയായിട്ട് റേഷൻ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പഞ്ചായത്തിലെങ്കിലും നമുക്ക് എഴുതി കൊടുത്താലൊരു സ്ഥലവും വീടും ഇല്ല പറഞ്ഞിട്ട് എഴുതി കൊടുത്താൽ ഒരു വീടെങ്കിലും നമുക്ക് കിട്ടും എന്ന് വിചാരിക്കുന്നു. ഫ്ലാറ്റൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ കുറേ വർഷങ്ങളൊക്കെ പിടിക്കും. അതിനുള്ളിൽ നമ്മൾക്ക് കടനൊക്കെ തീർന്ന് ഒരു സ്ഥലമൊക്കെ വാങ്ങാൻ അള്ളാഹു നമുക്ക് ഇതാക്കി തരണം, തൗഫീക്ക് തരണം അള്ളാഹു. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഈ ബറാത്ത് നോമ്പ് ദിവസം എല്ലാവരും ദുആ ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആകെ അപ്പോഴാണ് കുറച്ചൊക്കെ മനസ്സ് കുറച്ച് റിലാക്സ് ആയത് കേട്ടോ. പോയ കൊല്ലമൊക്കെ നമുക്കൊന്ന് ഒക്കെ ഇങ്ങനെ ആയ കാരണം മനസ്സൊക്കെ ആകെ തളർന്നു. എന്നാലും പോയിട്ട് രണ്ടാം പ്രാവശ്യം വന്നല്ലേ ഈ വീട്ടിലേക്ക് പറഞ്ഞിട്ട് ആകെ മനസ്സ് ബുദ്ധിമുട്ടായി. ഇത് കുറച്ച് നല്ല നിലയ്ക്ക് വന്നിട്ട് നമ്മൾ നല്ലൊരു വീട്ടിലിരുന്നിട്ട് നമുക്ക് എന്തിരുന്നാലും നല്ലൊരു നല്ലൊരു വീട് വേണം ഇരിക്കാനായിട്ട്, അല്ലേ? വാടക വീട്ടുകാർക്കൊക്കെ അറിയാം, നല്ലൊരു വീട് വേണം. അപ്പം അങ്ങനെ പോയി മറുപടിയും മറുപടിയും ഈ വീട്ടിലേക്ക് തന്നെ വന്നപ്പോൾ ആകെ വിഷമം വിഷമമായിട്ടോ, വിഷമത്തിലും വിഷമമായിരുന്നു. പിന്നെ നമ്മളതൊന്നും പുറത്തേക്കൊന്നും നമ്മൾ എല്ലാവരോടും അങ്ങനെയൊന്നും സംസാരിക്കില്ല. എൻ്റെ പണി കഴിയും, വീട്ടിലിരിക്കും, ഓതോ തൊഴുക എന്തെങ്കിലും ചെയ്തിട്ടിരിക്കും. അല്ലാണ്ട് ആരോടും പോയി സംസാരിക്കാനോ ഇതൊന്നും ഞാൻ പോവില്ല. പരദൂഷണം പറയാനൊന്നും ഞാൻ പോവില്ല. അങ്ങനത്തെ ഉള്ളവളാണ് ഞാൻ. നമ്മുടെ പണി കഴിഞ്ഞ് നമ്മളിരിക്കും, അത്ര തന്നെ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പിന്നെന്താണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും. കമൻറ്റിൽ ആരും ഇല്ലല്ലോ. കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ പറയും, അപ്പം നമുക്ക് മറുപടി തരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഇപ്പം എന്ത് സംസാരിക്കണമെന്ന് അറിയണില്ല. ലൈവ് ഇടാ പറഞ്ഞിട്ട് നോമ്പല്ലേ പറഞ്ഞിട്ട് ഇട്ടതാണ്. ഇത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ആയിട്ട്, അത് മൂന്നാമത്തെ കൊല്ലമാണ് യൂട്യൂബ് തുടങ്ങിയിട്ട്. പക്ഷെ ഞാനൊന്നും ഇതിന് യൂട്യൂബിൽ ഇടാനായിട്ട് ശ്രമിച്ചിട്ടില്ല. നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് അറിയുള്ളൂ കാര്യങ്ങളൊക്കെ യൂട്യൂബിനെ കുറിച്ച്. ഇപ്പം തന്നെ ഇടാനായിട്ട് എന്തായാലും ഇടണം, എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അതിനായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ നമ്മ എനിക്കൊരു എന്തെങ്കിലും ഒന്ന് നേടാൻ പറ്റുള്ളൂ ഇതിൽ. നിങ്ങളുടെ നിങ്ങൾ എത്ര നമ്മളെ ഇത് ചെയ്യുന്നോ അപ്പോഴേ നമുക്ക് വീഡിയോ ഇടാനായിട്ട് തോന്നുള്ളൂ കേട്ടോ. ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇത്ര ആൾ നോക്കണുണ്ട്, നമുക്ക് വേണ്ടി ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് തോന്നുമ്പോഴാണ് നമുക്ക് ഈ വീഡിയോ ഇടാം ആ വീഡിയോ ഇടാം പറഞ്ഞിട്ട് മനസ്സിൽ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ഞാൻ മുന്നോട്ട് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡള്ളായി തന്നെ ഇരിക്കും. അപ്പോഴാണ് കുറച്ചൊന്ന് ഇതായി വന്നത് ഞാൻ കേട്ടോ.
യൂട്യൂബിൽ എന്തായാലും ഇടണം ഇടണം ദിവസം ഇടണം വിചാരിക്കും. പക്ഷെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോണ് കിട്ടില്ല. അവർ കയ്യിലായിരിക്കും ഫോണ്. പിന്നെ അവർ പഠിക്കാനൊക്കെ ഈ ഫോണ് തന്നെ ഉള്ളൂ കേട്ടോ, ഒരു ഫോണേ ഉള്ളൂ അതിനായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ പഠിക്കുള്ളൂ. ഇപ്പോൾ ഒക്കെ ഫോണായില്ലേ പഠിക്കാൻ, ഒക്കെ ഇതിൽ തന്നെ വരുള്ളൂ. ഗ്രൂപ്പുകളും സ്കൂൾ ഗ്രൂപ്പുകളും എല്ലാം ഇതിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ കുട്ടികൾ ഇതിൽ നിന്ന് നോക്കി പഠിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഫോണും കിട്ടില്ല. കുട്ടികളുണ്ടെങ്കിൽ വീഡിയോ നോക്കും, ഫോണ് പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാൻ പഠിക്കണത് മെയിൻ പഠിക്കുന്നത് എടുക്കും, നോക്കും. അത് കാരണം നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ ഇടാൻ പറ്റില്ല, വീഡിയോ ഇടാൻ പറ്റില്ല. നമുക്കൊരു ഇതുണ്ടാവില്ല, എന്താ പറയുക, ഫ്രീ ഉണ്ടാവില്ല. ആ കുട്ടികളുടെ ശബ്ദവും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും കേൾക്കില്ല വീഡിയോ ഇടാൻ ഇടുമ്പോൾ. അപ്പോൾ ഇനിമേലെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കും, ഞാൻ ശ്രമിക്കും. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്താണ്, ബറാത്ത് നോമ്പിൽ ഞാൻ ദോശയാണ് കഴിച്ചത് കേട്ടോ രാവിലെ. നിങ്ങളൊക്കെ എന്താണ് കഴിച്ചത്? ചോറുണ്ടാക്കുമോ രാശി ഉണ്ടാക്കുമോ? കമൻറ്റിൽ വന്ന് പറയും. ആരും ഒന്നും പറയണില്ല. പത്തൊമ്പത് ഇരുപത് മിനിറ്റായി വന്നിട്ട്. പിന്നെന്താണ് പറയൂ ഗൈസ്, പറയൂ, എന്തെങ്കിലും കമൻറ്റിൽ പറയൂ. ഹായ്, ഹലോ. ഓക്കെ, അപ്പോൾ കേട്ടോ, ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ ഗൈസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.